ഹലോ പ്രിയപ്പെട്ട ചങ്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് tirur ഗൾഫ് മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഗൾഫ് മാർക്കറ്റല്ല, Friday market, വെള്ളിയാഴ്ച മാത്രം ഉണ്ടാകുന്ന തെരുവ് കച്ചവടമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ കിട്ടാത്ത സാധനങ്ങളില്ല. അതും നല്ല തുച്ഛമായ വിലക്ക്, ചെറിയ പൈസക്ക് നമുക്ക് ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ സെക്കൻഡ് ഹാൻഡ് ആയിരിക്കും കേട്ടോ. ഫ്രഷായിട്ട് ഇവിടെ ഒന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല. അപ്പോൾ ഇവിടുത്തെ സ്പീക്കറും കാര്യങ്ങളൊക്കെ നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങാണ്. സ്പീക്കർ, അതുപോലെ സബ്, മറ്റേ നമ്മളെ പഴയ എന്താണ് വി സി ആർ, ആംപ്ലിഫയർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഈ സബിനിപ്പോൾ ഇവർ പറഞ്ഞത് അറുന്നൂറ് റുപ്യാണ്. ഈ കിടക്കുന്ന സാധനങ്ങൾക്ക് സ്പീക്കറിനൊക്കെ നൂറ് നൂറ്റൻപത് മുതൽ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ പഴയ വി സി ആർ, അങ്ങനെ റേഡിയോയും കാര്യങ്ങളൊക്കെ ഇവിടെ ഫുള്ള് സെറ്റാണ് കേട്ടോ. അതുപോലെ ഇവിടെ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് ഹാൻഡ് ഫോണായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കറക്റ്റ് എന്നൊക്കെ ചെക്ക് ചെയ്ത് വാങ്ങിക്കൊണ്ടുപോവുക. നമ്മൾ ഇവർ വാറണ്ടും ഗ്യാരണ്ടി ഒന്നും ഇല്ലയെന്ന് പറഞ്ഞത്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് അത്യാവശ്യം ഗ്യാരണ്ടി വാറണ്ടിയൊക്കെ കിട്ടും, വൺ ഇയർ ടു ഇയറൊക്കെ. ഇവിടെ അതൊന്നുമില്ല. നമ്മൾ എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഗ്യാരണ്ടി ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. ഏ അപ്പോൾ കറക്റ്റ് നല്ല ചെക്ക് ചെയ്തിട്ട് അതിനെ മറ്റേ അറിയണ പോലെ ആരോ ആളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ഉണ്ടെങ്കിൽ അത്ര നന്ന്. വില കുറവാണ് കേട്ടോ സാധനത്തിനൊക്കെ, നല്ല വില കുറവുണ്ട്. നമ്മളെ കീപാഡ് ഫോണൊക്കെ ഇരുന്നൂറ് മുന്നൂറ് റുപ്യക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. അതുപോലെ ആൻഡ്രോയിഡ് ഫോൺ എണ്ണൂറ് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് അവർ പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് സെറ്റ് നല്ല അടിപൊളി ഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ കണ്ട് കയറി പോകും കേട്ടോ. ഈ സാധനത്തിനൊക്കെ ഇപ്പോൾ നമ്മളെടുത്ത സാധനത്തിനൊക്കെ ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് റേഞ്ചാണ് അവർ പറഞ്ഞത്. എന്തായാലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ നമ്മളിപ്പോൾ വെറുതെ ഇങ്ങനെ കാണാൻ വേണ്ടി വന്നതുള്ളൂ. പിന്നെ ഈ സൈഡിലുള്ള ഫോൺ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോണും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ടാബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടാബിന് അഞ്ഞൂറ് റുപ്യൊക്കെയാണ് അവർ പറയുന്നത്. അതുപോലെ ഈ ഫോണ് അത്യാവശ്യം സെറ്റ് കുഴപ്പമില്ലാത്ത ഫോൺ തന്നെയാണിത്. വാറണ്ടും ഗ്യാരണ്ടി ഒന്നും ഇല്ലെങ്കിൽ പോലും കുഴപ്പമില്ലാത്ത ഫോൺ തന്നെയാണ്. അപ്പോൾ അതിന് ഫോണിനൊക്കെ ഒരു അഞ്ച് അഞ്ച് റുപ്യ ആ റേഞ്ചാണ് ഇവർ പറഞ്ഞിട്ട്. ഇവിടെ എന്താ ഭരണി അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭരണി, ഗ്ലാസ്, സെറാമിക്കിൻ്റെ സാധനങ്ങളും ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമുക്കിത് നമ്മളെ വീട്ടിലെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ സാധനങ്ങളാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഉപ്പിലിട്ടിരിക്കണ അത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പരിപാടിയൊക്കെ ചെയ്യാം. നമുക്ക് സെറാമിക്കിൻ്റെ ഗ്ലാസ് വരുന്നത് ആറെണ്ണത്തിന് നൂറൊക്കെയാണ് കേട്ടോ അവർ പറഞ്ഞത്. അതുപോലെ ഭരണിക്ക് നൂറ് റുപ്യ, മറ്റേ വലിയ ഭരണിക്ക് ഒരു നൂറ്റി ഇരുപത് റുപ്യ, അങ്ങനത്തെ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ കുഴപ്പമില്ല, കാണാനും കുറച്ച് വൃത്തിയുണ്ട്, ഒക്കെ സെറ്റാണ്. ഇനി നമ്മൾ അടുത്ത ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഷോപ്പിൽ കിട്ടുന്നതിനെക്കാട്ടിയും വില കുറച്ചിട്ട് തന്നെ ഇവിടെ എന്തായാലും ഉണ്ട്.
ഹെഡ്സെറ്റൊക്കെ പിന്നെ ഏകദേശം ഫ്രഷ് സാധനങ്ങൾ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. എന്നാലും നമ്മൾ ഷോപ്പിൽ കിട്ടുന്നതിന്റെ റേറ്റ് കുറവാണ്. നാൽപ്പത് അൻപത് രൂപ മുതൽക്ക് സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ ഈ ടോർച്ചൊക്കെ വരുന്നത് ഇരുന്നൂറ്റൻപത് രൂപ ആ റേഞ്ചൊക്കെയാണ്. ടോർച്ചിൻ്റെ കൂടെ അതിൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. ടോർച്ചൊക്കെ ഇരുന്നൂറ്റൻപത് വല്ല കുഴപ്പമില്ലാത്ത റേഞ്ച് തന്നെയാണ്. അതുപോലെ നമ്മളെ ഫേവറേറ്റ് സാധനം നമ്മളെ നല്ല അടിപൊളി പെർഫ്യൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന സാധനങ്ങൾ നല്ല അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തറ്, പെർഫ്യൂമും കാര്യങ്ങളൊക്കെയാണ്, ജെല്ല്, ബോഡി സ്പ്രേ അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ നാട്ടിലത്തെ കുറേ ആൾക്കാർ ഗൾഫിൽ നിന്ന് സാധനം ഇപ്പോൾ ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നാട്ടിൽ വന്നിട്ട് ഗൾഫ് ഇറങ്ങിയിട്ട് എന്നിട്ട് സാധനം എടുത്തിട്ട് നമുക്ക് തരണ്ടേ. ഫോണിന് ഒരുപാട് ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ. നല്ല അടിപൊളി ഫോൺ തന്നെയാണ്. നല്ല കാണാനും കുഴപ്പമില്ല, നല്ല വൃത്തിക്കുള്ള ഫോണുകളാണ്. ഇനി അത് ഉപയോഗിച്ചിട്ട് എങ്ങനെ അവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പുറത്ത് കാണുമ്പോൾ നല്ല സെറ്റ് ഫോണുകളാണ്. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്തിട്ടൊക്കെ വാങ്ങിക്കോളെ വാങ്ങണവർ. ഫോണിൻ്റെ ഒരുപാട് ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. ഒരുപാട് ആൾക്കാർ തന്നെ ഫോണായിട്ട് ഇരിക്കുന്നവരുണ്ട്. ഇതൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ടിങ്ങനെ കണ്ട് പോവല്ലേ, ഏതായാലും വന്നതല്ലേ ഇതൊക്കെ ഒന്ന് കാണുക. അതുപോലെ ഇവിടെ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ്, കപ്പ്, പാത്രങ്ങൾ, സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരെണ്ണം ഒരൊറ്റ പീസ് എടുക്കുകയാണെങ്കിൽ ഇരുപത് റുപ്യ നമ്മൾ കൊടുക്കേണ്ടി വരും. മൂന്നെണ്ണത്തെ എടുക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ അൻപത് റുപ്യ കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇപ്പുറത്തുള്ളത് നമുക്കിപ്പോൾ ഇപ്പോഴത്തെ trending ഉം കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബോട്ടിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അതുപോലെ ചെറിയ സ്പീക്കർ അങ്ങനത്തെ പരിപാടികളൊക്കെയാണുള്ളത്. നൂറ് നൂറ്റൻപത് ഇരുന്നൂറ് റേഞ്ച് തന്നെ വരുന്നുള്ളൂ. അതുപോലെ ഇതൊക്കെ ഈ കാണുന്ന സാധനം നമ്മളെ കിച്ചണിൽ നമ്മളെ സ്ത്രീകൾക്ക് നല്ല ഉപകാരമുള്ള സാധനങ്ങളാണ് കേട്ടോ. പെട്ടെന്ന് പരിപാടി കഴിക്കാൻ പറ്റിയ, ഒന്ന് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ പറ്റിയ അങ്ങനത്തെ പരിപാടികളാണിത്. എന്തായാലും ഇത് പെണ്ണുങ്ങൾക്ക് അത്യാവശ്യം നല്ല ഉപയോഗമുള്ള സാധനം തന്നെയാണ്. ഇനി ഇപ്പുറത്ത് നമ്മളത് കുറേ സാധനങ്ങൾ, മറ്റേ ഫോണും കാര്യങ്ങൾ, ലാപ്പ്, ടോർച്ച്, വാച്ച് അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കീപാഡ് ഫോണൊക്കെ ഇപ്പോൾ ഇരുന്നൂറ് മുന്നൂറ് റുപ്യ റേഞ്ച് ആ റേഞ്ചിലാണ് ഇവിടെ കിട്ടി കൊടുക്കുന്നത്. അതുപോലെ വാച്ച് നൂറ് നൂറ്റൻപത് ആ റേഞ്ചിലൊക്കെ തന്നെയാണ്. അത് ഓവർ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നോർമൽ റേറ്റിന് നോർമൽ ആൾക്കാർക്ക് വാങ്ങാൻ പറ്റിയ റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ അവിടെ.
ഇവിടുത്തെ മക്കളെ കൂട്ടിയിട്ടിക്കണ്, കൂട്ടിയിട്ട് കച്ചവടം. മൊബൈലിൻ്റെ സ്ക്രീൻ ഗാർഡും കാര്യങ്ങളൊക്കെ ഇരുപത് റുപ്യക്ക് കൊടുക്കുക. വേണ്ടത് ആവശ്യമുള്ളവർ വാങ്ങിക്കൊണ്ടേക്കോളെ. കണ്ടില്ല, എമർജൻസി ഒക്കെ കൂട്ടിയിട്ടിക്കണ ഇവിടെ. നൂറ് നൂറ്റൻപത് ആ റേഞ്ചിൽ തന്നെ സംഗതികൾ പ്രൈസ് വരണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് കത്തിച്ച് നോക്കിയിട്ട് ആ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എടുത്താൽ മതി, ആവശ്യമുള്ളവർ കേട്ടോ. ഇതൊക്കെ എന്തായാലും നല്ല ലാഭത്തിൽ തന്നെയാണ് ഇവർ കൊടുക്കണത്. കൂട്ടിയിട്ട് കച്ചവടമാണ് ഇതൊക്കെ. അതുപോലെ ഇനി അടുത്ത നമ്മളെ ഡ്രസ്സിൻ്റെ സെക്ഷനാണ് ഇവിടെ ഉള്ളത്. ജീൻസ് അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. നാനൂറ് ആ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. നമ്മൾ ഒരു ഷോപ്പിൽ പോയിട്ട് എടുക്കണമെങ്കിൽ അറുന്നൂറ് റുപ്യ എന്തായാലും മിനിമം കൊടുക്കേണ്ടി വരും. ഷർട്ട് എന്താ ഷർട്ടിനൊക്കെ നാനൂറ് ആ റേഞ്ച് എന്തായാലും കൊടുത്തേ പറ്റും നമുക്ക്. ഇവിടെ നൂറ് നൂറ്റൻപത് മുതൽക്ക് ഷർട്ടും ഇതൊക്കെ കിട്ടുന്നുണ്ട്. ഇവിടുത്തെ മക്കളെ കാർഗോസ് പാൻറ്റ് നാനൂറ് റുപ്യ. നമ്മളിപ്പോൾ ഷോപ്പിൽ എന്തായാലും മിനിമം അറുന്നൂറ് അറുന്നൂറ്റൻപത് ആ റേഞ്ച് എന്തായാലും കൊടുക്കേണ്ടി വരും. ഏ ഇവർക്ക് പിന്നെ റൂം റെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ റേഞ്ച് നാനൂറിന് കൊടുത്താലും മുതലാവും എന്ന് വിചാരിക്കുക. എന്തായാലും കൂട്ടിയിട്ടുള്ള കച്ചവടം വേഗം പോരും വേഗം പോരും തീരാൻ പോകണമെന്ന് പറഞ്ഞവർ. ഇവിടെ തൊട്ട് ചെരുപ്പ് കൂട്ടിയിട്ടിരിക്കണ്. കുട്ടികളെ ചെരുപ്പിന് അൻപത്, വലിയവരെ ചെരുപ്പിന് നൂറ് നൂറ്റൻപത് ആ റേഞ്ചൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള ചെരുപ്പും കാര്യങ്ങളും തന്നെയാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഷൂവും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ആ ഷൂവിനൊക്കെ ഇരുന്നൂറ് റുപ്യ വരെയാണ് പറയണത്. കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ, നല്ല കുഴപ്പമില്ലാത്ത ഡ്രസ്സ് തന്നെയാണ്.
ഇനി ഇതിപ്പോൾ ഇതൊക്കെ അലക്കുമ്പോൾ കളറ് പോവില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടുപോയി കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ഏ അതുപോലെ തന്നെ ഇവിടെ കത്തികൾ ഇത് നല്ല അടിപൊളി കത്തികൾ, നല്ല മൂർച്ചയുള്ള കത്തികളുണ്ട്. കിച്ചണിക്ക് പറ്റിയതും മറ്റേ പച്ചക്കറി മീനൊക്കെ അരിയാൻ പറ്റിയ കത്തികളുണ്ട്. സ്റ്റാർട്ടിങ് വരുന്നത് പത്ത് റുപ്യ മുതൽ നൂറ് രൂപ നൂറ്റൻപത് രൂപ വരെയൊക്കെ ഉള്ള കത്തികളുണ്ട് കേട്ടോ. പിന്നെന്താ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഗ്യാസ് അടുപ്പ് സ്റ്റാർട്ടിങ് ആയിരത്തിന് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം റുപ്യ വരെയൊക്കെ മൂന്ന് ബർണറൊക്കെ കത്തിക്കാൻ പറ്റിയ മൂവായിരം റുപ്യ റേഞ്ച് വരുന്നുണ്ട്. മിക്സിക്കും കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ റേറ്റ് വരുന്നുണ്ട്. ആയിരത്തഞ്ഞൂറ് രണ്ടായിരം റുപ്യക്ക് മിക്സിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല റേറ്റ് കുറവ് തന്നെയാണ് ഇവിടെ എന്തായാലും. അപ്പോൾ ചങ്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടാളി. ഏ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്താൽ, പിന്നെ കമ്പനിക്കാരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താലേ അവരും അറിയട്ടെന്ന് നമ്മളെ നാട്ടിലത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.